കോഴിക്കോട് സെക്സ് റാക്കറ്റ് കേസിൽ പ്രതികളുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നു. അസം സ്വദേശികളായ ഫുർഖാൻ അലി, അക്ലിമ ഖാദൂൻ എന്നിവരുടെ അറസ്റ്റാണ് രേഖപ്പെടുത്തിയത്. ഷഹദ് റഹ്മാനുണ്ട് കോഴിക്കോട് നിന്ന്. ഷഹദ്, പറയൂ.
ദിവസമായിരുന്നു, അതായത് കോഴിക്കോട് ഇത്തരത്തിലൊരു സെക്സ് റാക്കറ്റ് പ്രവർത്തിക്കുന്നുണ്ട് എന്നൊരു വിവരം മനസ്സിലാകുന്നത്. കാരണം 17 വയസ്സുള്ള അസം സ്വദേശി ഓടി കോഴിക്കോട് മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷനിലേക്ക് ചെല്ലുകയായിരുന്നു. അവിടെ വെച്ച് ഈ പെൺകുട്ടിയാണ് ഇത്തരത്തിലൊരു വിവരം വെളിപ്പെടുത്തുന്നത്. തുടർന്ന് പോലീസ് ഇതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം നടത്തി. ആദ്യഘട്ടത്തിൽ ഈ പെൺകുട്ടി മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷനിലേക്കാണ് ഓടിപ്പോയത്. എന്നാൽ പിന്നീട് ഇത് ടൗൺ പരിധിയിലാണ് നടന്നത് എന്ന് മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ ടൗൺ പോലീസിലേക്ക് ഈ കേസ് കൈമാറി. ഈ കേസ് ഇങ്ങനെയാണ്, അതായത് കാമുകി കാമുകന്മാരായ പ്രതികൾ പണം സമ്പാദിക്കണമെന്ന ഉദ്ദേശത്തോടെ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയുമായി ഇൻസ്റ്റഗ്രാം മുഖേന ബന്ധം സ്ഥാപിക്കുന്നു. തുടർന്ന് കേരളത്തിൽ വീട്ടുജോലി തരപ്പെടുത്തി തരാം എന്ന് വിശ്വസിപ്പിച്ച പെൺകുട്ടിയെ കേരളത്തിലേക്ക് കൊണ്ടുവരുന്നു. മാസം 15,000 രൂപ ശമ്പളം ലഭിക്കും എന്നും പറയുന്നു. തുടർന്ന് കോഴിക്കോട് റെയിൽവേ സ്റ്റേഷൻ സമീപത്തുള്ള ലോഡ്ജിൽ താമസിപ്പിക്കുകയും മുറിയിൽ പൂട്ടിയിട്ട് അനാശാസ്യ പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്തു എന്നുള്ളതാണ് ഈ പെൺകുട്ടിയുടെ മൊഴി. അങ്ങനെ തന്നെയാണ് ഈ പ്രതികളും ഇപ്പോൾ പോലീസിന് മൊഴി നൽകിയിട്ടുള്ളത്. കൂടാതെ പെൺകുട്ടിയുടെ വീഡിയോ പുറത്തുവിടുമെന്ന് ഭീഷണിപ്പെടുത്തി മറ്റുള്ളവർക്ക് കാഴ്ചവെക്കുന്ന ഒരു രീതിയാണ് ഇത്തരത്തിലുള്ളത്. ലൈംഗികമായി ഈ പെൺകുട്ടിയെ അതിക്രമിക്കുന്ന അല്ലെങ്കിൽ ലൈംഗികമായി ഈ പെൺകുട്ടിയെ ഉപദ്രവിക്കുന്ന രീതിയിലാണ് ഈ പ്രതികൾ ചെയ്തിട്ടുണ്ടായിരുന്നത്.